ആരോഗ്യമേഖല ഏറ്റവും മെച്ചപ്പെട്ടു നിൽക്കുന്ന കേരളം പോലൊരു സംസ്ഥാനത്ത് ആധുനിക ചികിത്സ ലഭിക്കാതെ വീട്ടിൽ പ്രസവിച്ച് അമ്മയും കുഞ്ഞും മരണപ്പെട്ട സംഭവം നമുക്കൊക്കെ ഞെട്ടലുണ്ടാക്കിയല്ലേ? പക്ഷേ ഇവിടെ പലയിടങ്ങളിലും ഇപ്പോഴും ഒളിച്ചും പതുങ്ങിയുമൊക്കെ നടപ്പിലാക്കുന്ന കണക്കുകൾ കേട്ടാലോ ഞെട്ടും ഇതിനേക്കാളൊക്കെ. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഡിസംബർ വരെ സംസ്ഥാനത്ത് നാനൂറ്റി മൂന്ന് വീടുകളിൽ ഇത്തരത്തിൽ പ്രസവങ്ങൾ നടന്നു. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ, നൂറ്റി എൺപത്തി ഒൻപത് പ്രസവങ്ങൾ. രണ്ടാമത് വയനാട് ഇരുപത്തിയെട്ട്, മൂന്നാമത് നമ്മുടെ സ്വന്തം തലസ്ഥാന നഗരം ഇരുപത്തിയഞ്ച്. ഈ നൂറ്റാണ്ടിലും ഇത്തരം പ്രസവങ്ങൾ കേരളം പോലൊരു നമ്പർ വൺ ആരോഗ്യ മേഖലയുള്ള ഒരു സ്ഥലത്ത് നടക്കുന്നു എന്നുള്ളതിൽ അത്ഭുതം തോന്നുന്നില്ലേ? കേരളത്തിൽ ഒരു വർഷം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെ പ്രസവങ്ങൾ വീട്ടിൽ നടക്കുന്നുണ്ടെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്ക്. എങ്കിലും എങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നു? താഴേക്കിടയിലുള്ള ആശാ വർക്കർമാർ മുതൽ നമ്മുടെ ഉയർന്ന നിലവാരമുള്ള എല്ലാ ആരോഗ്യ സംവിധാനങ്ങളും സർക്കാരും ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും നൽകുന്ന ആരോഗ്യ പരിരക്ഷ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം ആനുകൂല്യങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? സംഭവം പറയാം. ഗർഭിണികളുള്ള വീടുകളിൽ ആശാപ്രവർത്തകരും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും സന്ദർശനമൊക്കെ പതിവ് പോലെ നടത്താറുണ്ട്. എന്നാൽ ചിലർ ഗർഭിണിയാണ് എന്നുള്ള വിവരം പോലും മറച്ചുവെക്കും. ഗർഭിണിയാണെന്ന് സംശയമുള്ളപ്പോൾ ഒരു പ്രഗ്നൻസി കിറ്റ് ഉപയോഗിച്ച് ഇവർ തന്നെ സ്ഥിരീകരിക്കും. ശേഷം വീട്ടിൽ പ്രസവമെടുക്കുന്ന വ്യക്തികളുടെ സംഘങ്ങളുടെ നിർദ്ദേശങ്ങൾ മാത്രം സ്വീകരിക്കും. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ തള്ളും. സംസ്ഥാനത്തിന്റെ നയങ്ങൾ അംഗീകരിക്കില്ല. വീട്ടിൽ പ്രസവം നടത്തുന്നത് പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി പ്രചാരണം നടത്തുകയും ചെയ്യുന്ന സംഘങ്ങൾ തന്നെ സംസ്ഥാനത്ത് സജീവമാണ്. ഒരു വശത്ത് ഇത് അരുത് അരുത് എന്ന് പറയുമ്പോഴും നമ്മുടെ നല്ല ആരോഗ്യ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ചിലർ കാണിക്കുന്ന നിസ്സഹകരണം വഴി ഇനിയും ഒരു ജീവൻ പോലും പൊലിയരുത്, നിയമം ആവർത്തിക്കപ്പെടരുത്.